സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായ ശ്രീകൃഷ്ണപുരം ഡിവിഷൻ വാഹന പ്രചരണ ജാഥ കോട്ടപ്പുറത്ത് വെച്ച് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായി തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നിരവധി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പണിമുടക്കിനെ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിമിതമായ അവകാശങ്ങൾ അതുൾപ്പെടെ പൂർണ്ണമായും നിഷേധിക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് പുതിയ നാല് ലേബർ കോഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് പിൻവലിക്കണമെന്നും അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് ഭരണം നടത്തിയിട്ടുള്ള ഒന്നാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതി രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ അട്ടിമറിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞു. അതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി വിവിധ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
C I T U division committee president M Mohanan അധ്യക്ഷനായി. ജാഥ captain division secretary P K Sasidharan, vice captain A I T U C മണ്ഡലം secretary A Radhakrishnan, K Subramanian, V A Murugan, C G Geetha, M C Vasudevan, K Rakesh എന്നിവർ സംസാരിച്ചു. ശ്രീകൃഷ്ണപുരം, അടയ്ക്കാപുത്തൂർ, പൂക്കോട്ടുകാവ് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കടമ്പഴിപ്പുറത്ത് ജാഥ സമാപിച്ചു.